പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഭയിലേക്കാണ്. ആരോഗ്യമേഖല ഉപകരണ പ്രതിസന്ധി നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുന്നു പ്രതിപക്ഷം. ശസ്ത്രക്രിയക്കായി പഞ്ഞി പോലും വാങ്ങി നൽകേണ്ട അവസ്ഥയാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan ആരോപിച്ചു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം ചോദ്യോത്തരവേളയിൽ.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സർജറിക്ക് പോയപ്പോൾ മേടിക്കേണ്ട പഞ്ഞി വരെ വാങ്ങിച്ചുകൊണ്ടാണ് സർജറിക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടായത്. സാർ, ആ ചോദ്യത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി മറുപടി പറയുമ്പോൾ 10 കൊല്ലം മുമ്പ് UDF സർക്കാർ ഭരിച്ചിരുന്ന കാലത്തെ കണക്ക്, അന്ന് ഒരു 25 കൊല്ലോ അല്ലെങ്കിൽ EMS സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് പറ, അന്ന് എക്സ്റേ യൂണിറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയാണോ താരതമ്യം ചെയ്യുന്നത്? 10 കൊല്ലം മുമ്പുള്ള കണക്കാണോ സാർ ഇവിടുത്തെ ചോദ്യം? ഇവിടുത്തെ ചോദ്യം എന്താ? ഇവിടുത്തെ ചോദ്യം ആശുപത്രിയിൽ ചെല്ലുന്ന ആളുകൾ സ്വന്തം ചെലവിൽ
പ്ലീസ് പ്ലീസ്, അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ്, അദ്ദേഹം ചോദിക്കട്ടെ, പ്ലീസ്.
പാവപ്പെട്ട ആളുകൾക്ക് വരെ സാധനങ്ങൾ സ്വന്തം ചെലവിൽ നൂലും സൂചിയും സർജിക്കൽ എക്യുപ്മെന്റ്സും വാങ്ങിച്ചു കൊടുക്കേണ്ട ഗതികേടിനെ കുറിച്ചാണ് ചോദ്യം.
ആശുപത്രികളിൽ പക്ഷേ പ്രതിസന്ധി ഇല്ലെന്നായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ മറുപടി. ചട്ടങ്ങൾ പാലിച്ചേ ഉപകരണം വാങ്ങാനാകൂവെന്നും മന്ത്രി പറഞ്ഞു. കേൾക്കാം.
സർക്കാർ സംവിധാനത്തിൽ സ്വകാര്യ മേഖല പോലെ നമുക്കൊരു എക്യുപ്മെന്റ് പ്രൊക്യൂർ ചെയ്യാൻ കഴിയില്ല സാർ. ഇപ്പൊ ഈ സഭയിൽ തന്നെ നമ്മൾ എത്രയോ കാര്യങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്തിരിക്കുന്നു സാർ. സാർ, ഇതിനൊരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ടാണ് ചെയ്യേണ്ടത്.
അതേസമയം കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല സംരക്ഷിക്കുകയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് മന്ത്രിയുടെ ഒളിയമ്പും നമ്മൾ കേട്ടു.
സാർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ 1000 ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ. അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞ് മുതൽ കുഞ്ഞ് 2 വയസ്സാകുന്നത് വരെ സാർ.
ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ചോദ്യോത്തരവേള തന്നെ സംഭവബഹുലമായിരുന്നു. അതിൽ പ്രതിപക്ഷം ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങളാണ്. അത് സഭയിൽ എത്തിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. അതിന് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കൃത്യമായ മറുപടി നൽകാൻ സാധിച്ചോ? ഇടയ്ക്ക് രാഹുലിനെ ഒന്ന് കുത്തിപ്പോകുന്നുണ്ടായിരുന്നല്ലോ ആരോഗ്യവകുപ്പ് മന്ത്രി. റോഷി.
അരുൺകുമാർ, ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങൾ, ഹാരിസ് ഉന്നയിച്ച ഓരോ ആരോപണങ്ങളും നിയമസഭയ്ക്ക് എത്തിക്കാനുള്ള ശ്രമം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതായത് ചോദ്യങ്ങളായി സഭയ്ക്കകത്തേക്ക് വന്നപ്പോൾ മന്ത്രി അതിന് വിശദീകരണം നൽകുന്ന സാഹചര്യമുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൃത്യമായി ചികിത്സാ സൗകര്യങ്ങളില്ല, അവിടെ രോഗികൾക്ക് കിടത്തി ചികിത്സക്ക് പോലും സൗകര്യമില്ല എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ അത് ചോദ്യരൂപേണയാണ് പ്രതിപക്ഷങ്ങൾ എത്തിച്ചത്. എല്ലാത്തിനും കൃത്യമായ മറുപടിയില്ലെങ്കിലും ആരോഗ്യമേഖലയിൽ വലിയ മാറ്റങ്ങൾ കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന വാദം അതാണ് മന്ത്രി മറുപടിയായി നൽകാൻ ശ്രമിച്ചത്. എന്തായാലും ദീർഘനേരം അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നീണ്ടു. ഇടയിൽ ഒരു ബഹളം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. കാരണം സ്വകാര്യ ആശുപത്രികളുടെ അച്ചാരം വാങ്ങി ആരോഗ്യ മേഖലയെ മോശമായി ചിത്രീകരിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നു എന്ന ആരോപണം വി ജോയി ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ചപ്പോൾ അവിടെയാണ് പ്രതിപക്ഷം അംഗങ്ങൾ ബഹളം വെച്ചത്. പിന്നീട് ആ ബഹളം അവിടെ അവസാനിച്ചു. ഏതായാലും LDF അംഗങ്ങൾ സ്വാഭാവികമായും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പ്രസംഗത്തിലൊക്കെ പറഞ്ഞു പോകും എന്നതിന്റെ കൃത്യമായ സൂചന ആരോഗ്യമന്ത്രിയുടെ വാക്കുകളിലുണ്ട്. കാരണം ആ വാക്ക് ആരോഗ്യമന്ത്രി അത് പറഞ്ഞത് ഇനി അങ്ങോട്ട് എല്ലാവരും പ്രസംഗത്തിൽ അത്തരം സൂചനകൾ ഏതെങ്കിലും തരത്തിൽ അവർ പ്രകടിപ്പിക്കുമെന്നതാണ്. അങ്ങനെയാണ് ആ വിഷയം നിയമസഭയ്ക്കകത്തേക്ക് ഒരുപക്ഷെ അവർ ഉന്നയിച്ചു പോവുക. അതിനപ്പുറത്തേക്ക് പ്രതിഷേധമുണ്ടാകില്ല, തടഞ്ഞു വെക്കില്ലെന്ന് ഇന്നലെ LDF convener തന്നെ അതിന്റെ സൂചനകൾ നൽകിയതാണ്. അതായി നമ്മൾ കാണേണ്ടി വരും വരും മണിക്കൂറുകളിൽ. പ്രത്യേകിച്ച് ഇനി ശൂന്യവേളയാണ്. ശൂന്യവേളയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ചരമോപചാരമുണ്ട്. തെന്നല ബാലകൃഷ്ണപിള്ളയ്ക്കുള്ള ചരമോപചാരമാണ് ഇപ്പോൾ സ്പീക്കർ സംസാരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ ശൂന്യവേളയാണ്. അടിയന്തര പ്രമേയം വരും. ഇന്ന് നിയമസഭയ്ക്കകത്ത് സർക്കാരിനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായി പ്രതിപക്ഷം എത്തിക്കുന്നത് കസ്റ്റഡി മർദ്ദനങ്ങളാണ്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കഴിഞ്ഞ നാളുകളിൽ നടന്ന കസ്റ്റഡി മർദ്ദനങ്ങൾ ഒന്നൊന്നായി സഭയ്ക്കകത്ത് ഉന്നയിക്കാനുള്ള തീരുമാനമാണ്. അതിൽ പീച്ചി പോലീസ് സ്റ്റേഷന്, കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും അടക്കമുണ്ടായ സംഭവങ്ങൾ അത് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള നീക്കമാണ്. ഈ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്ന ആവശ്യവും പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്.